മാറാൻ തയ്യാറാണ് എന്ന പൊന്നാനിയുടെ സന്നദ്ധതയാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ഫലം. ഒരൊറ്റ വാക്യത്തിൽ നമ്മൾ വിശേഷിപ്പിച്ചാൽ ജനം സമ്പൂർണ്ണമായിട്ട് സി പി എമ്മിനെ കൈയൊഴിയുന്നതിന് പിന്നിൽ പ്രത്യേകിച്ച് കാരണം എന്ന് പറഞ്ഞാൽ ഈ ഭരണവിരുദ്ധതയും വികസന മുരടിപ്പും.
ഈ പൊന്നാനിയിലൊരു കാണാത്ത, രാഷ്ട്രീയത്തിൽ കാണാത്ത ഒരു പുതിയൊരു സംസ്കാരം കൊണ്ടുവരുന്നു എന്നുള്ള എന്താണ് ആ ഒരു സംസ്കാരം?
ഇതൊരു തറവാടിത്ത ഘോഷണമല്ല, പൊന്നാനിക്കാരനായി ഇടശ്ശേരി തന്നെ പറഞ്ഞ മാതിരിയുള്ള അതല്ല ഇത്.
ഉം.
മറിച്ച് ഇവിടെ അങ്ങനെ ഒരു കാലത്തെ നന്മകളെ നമ്മൾ അയവിറക്കുമ്പോൾ അത് പുതിയ തലമുറക്ക് അത് പകർന്നു കൊടുക്കുമ്പോൾ അവരുടെ ഒരു പ്രവർത്തന പന്താവും ചിന്താസരണിയും ഒക്കെ വളരെ കൃത്യമാകും. പിഴവ് തിരുത്തി പാർട്ടിയും മുന്നോ മുന്നണിയും മുന്നോട്ട് പോകുമ്പോഴാണ് വിജയം ഉണ്ടാവുക. അങ്ങനെ ഒരു മുന്നേറ്റമാണ് കേരളത്തിൽ യു ഡി എഫിനെ തിരിച്ചു കൊണ്ടുവരിക.
താങ്കൾ പൊന്നാനിയിലൊരു സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയാണെന്നുള്ള രീതിയിലുള്ള ഒരു പ്രചരണം വ്യാപകമായിട്ട് നടക്കുന്നുണ്ട് ഒരു വിഭാഗത്തിനിടയിൽ. നമ്മോടൊപ്പം ഉള്ളത് കൂടുതൽ പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ലാത്ത വ്യക്തിയാണ്. ചാനൽ ചർച്ചകളിൽ കോൺഗ്രസിന്റെ മുഖമായി നിന്നുകൊണ്ട് തന്നെ എതിരാളികളെ വളരെ പക്വതയോടെ നേരിടുന്ന കെ പി സി സിയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയായിട്ടുള്ള കെ പി നൗഷാദലിയാണ് നമ്മോടൊപ്പം ഉള്ളത്. ഏഹ് വർത്തമാനകാല രാഷ്ട്രീയ സാഹചര്യങ്ങളും മറ്റു വിശേഷങ്ങളുമാണ് അവർ നമ്മളുമായി പങ്കുവെക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, പൊന്നാനിയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ വളരെ നിർണായകമായ ഒരു വ്യക്തി കൂടിയായി കെ പി നൗഷാദ് അലി മാറിയിട്ടുണ്ട്. ആ ഒരു സാഹചര്യം കൂടി നമ്മുടെ ഈ ചർച്ചയിൽ നമ്മൾ പങ്കുവെക്കുകയാണ്. എന്താണ് ഈ ഇപ്പോൾ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, എന്താണ് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ ഒരു ഏഹ്, നിലവിലെ രാഷ്ട്രീയ സാഹചര്യം എങ്ങനെയാണ്? ഇപ്പോൾ ഒരു ആറുമാസം കഴിഞ്ഞു കഴിഞ്ഞാൽ ഏഹ്, നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്, എങ്ങനെയാണ്
ഈ ഒന്നാമതായിട്ട് ഈ ആറ് മാസം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ് എന്നുള്ളത് തെറ്റാണ്. നമ്മൾ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഈ ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ തന്നെ പോവുകയാണ്. ഇപ്പൊ ജനുവരിയാണ് പറക്കുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് കഴിഞ്ഞാൽ പിന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അപ്പൊ അധികം സമയമില്ല, അത് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.
അതിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ?
ആ അതെ അതെ. അപ്പോ അതിപ്പോ എസ് ഐ ആർ ഇതിൽ നിന്ന് പുറത്തായ ആളുകൾ ന്യായമായ കാരണങ്ങളാൽ പുറത്തായവരാണെങ്കിൽ അവരെ തിരിച്ചു കയറ്റേണ്ടതുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വോട്ടർ പട്ടിക സമ്പൂർണ്ണമായിട്ട് അലങ്കോലമാണ്. അപ്പോൾ ഒരു വീട്ടിൽ തന്നെയുള്ള ആളുകൾ വ്യത്യസ്ത ബൂത്തുകളിലൊക്കെ ചെതറിത്തെറിച്ച് കിടക്കുകയാണ്. അപ്പൊ സർക്കാർ അതിന് വല്ല പരിഹാരം ഉണ്ടാക്കുന്നുണ്ടോ എന്ന് നോക്കണം. അതില്ലെങ്കിൽ നമുക്ക് ബൂത്ത് തലങ്ങളിൽ മാറ്റം വരുത്താനുള്ള നിയമപരമായ പഴുതുകൾ ഉപയോഗിച്ച് അത് ചെയ്യേണ്ടി വരും. അപ്പോൾ മുൻകാലങ്ങളിലൊക്കെ അപേക്ഷിച്ച് വളരെ കഠിനമായിട്ട് രാഷ്ട്രീയ പ്രവർത്തകർ പരിശ്രമിക്കേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യമുള്ളത്. മുമ്പൊക്കെ ബൂത്തിൽ വലിയ മാറ്റം ഉണ്ടാവാറില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണയൊന്നും ഇപ്പോൾ പഞ്ചായത്ത് വാർഡുകളിൽ മാറ്റമില്ല. അപ്പൊ എല്ലാം പുതിയ ഭൂപ്രകൃതി, പുതിയ ആളുകൾ, പുതിയ സാഹചര്യമൊക്കെ മുൻനിർത്തിയിട്ടുള്ള രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുപോകണം. അതിന് അത്യധ്വാനം ചെയ്യേണ്ട ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് നിലവിലുള്ളത്. സ്വാഭാവികമായിട്ടും പൊന്നാനിയെ സംബന്ധിച്ച് പൊന്നാനിയിൽ വളരെ ശ്രദ്ധേയമായ മാറ്റങ്ങളുണ്ട്. അപ്പോൾ മാറാൻ തയ്യാറാണ് എന്ന പൊന്നാനിയുടെ സന്നദ്ധതയാണ് ഈ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ഫലം. ഒരു ഒറ്റ വാക്യത്തിൽ നമ്മൾ വിശേഷിപ്പിച്ചാൽ പൊന്നാനി സ്വയം പറയുകയാണ്, എന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റാം. അത് കേൾക്കാൻ പൊതുജനവും യു ഡി എഫും തയ്യാറുണ്ടെങ്കിൽ പൊന്നാനിയിൽ മാറ്റമുണ്ടാകും.
എങ്ങനെയാണ് ആ ഒരു മാറ്റത്തിലേക്ക് പൊന്നാനി എത്തിക്കുക എന്നുള്ളതാണ് താങ്കൾ കാണുന്ന ഒരു കാഴ്ച എങ്ങനെയാണ്?
അല്ല, പൊന്നാനി സ്വാഭാവികമായിട്ടും പൊന്നാനിയിലൊരു അല്ല പൊന്നാനി കേരളത്തിന്റെ എല്ലായിടത്തും ഉള്ളതുപോലൊരു ഭരണവിരുദ്ധ വികാരമുണ്ട്. ആ ഭരണവിരുദ്ധ വികാരം ഏറ്റവും രൂക്ഷമായിട്ട് പ്രതിഫലിക്കാൻ ഇടയുള്ളൊരു സ്ഥലമാണ് പൊന്നാനി എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം പൊന്നാനിയിൽ കഴിഞ്ഞ ഒരു രണ്ട് പതിറ്റാണ്ടായിട്ട് സി പി എം ആണ് ജനപ്രതിനിധി നിയമസഭയിലേക്ക്. പൊന്നാനി മുനിസിപ്പാലിറ്റി ഇപ്പോൾ ഒരു മൂന്നാം തവണ തുടർച്ചയായിട്ട് സി പി എം ഭരിക്കുകയാണ്. അതും അവർക്ക് വ്യക്തമായ ഭൂരിപക്ഷമുണ്ട് എന്ന് പറയാവുന്ന തരത്തിൽ തന്നെ അവർ ഭരിക്കുന്നുണ്ട്. അപ്പോ ഇത്തരമൊരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഭരണവിരുദ്ധത ഏറ്റവും രൂക്ഷമായിട്ട് അവിടെ പ്രതിഫലിക്കും. കാരണം സമ്പൂർണമായിട്ട് സി പി എം പരാജയമാണ്. അതില് ഞാനത് ഞാനിതിൽ സി പി എമ്മുകാരായ ആളുകളൊക്കെ ഇത് കേൾക്കുമല്ലോ, അപ്പൊ അവരുൾപ്പെടെ ഒരു ആത്മവിചിന്തനം നടത്തേണ്ട ഒരു കാര്യം, ഇപ്പൊ ഈ പൊന്നാനി തീരദേശമാണ്, പ്രത്യേകിച്ച് മുനിസിപ്പൽ തീരദേശമാണ് സി പി എമ്മിന്റെ ഒരു സ്ട്രോങ് ഹോൾഡ്. അവിടെ ജനം സമ്പൂർണ്ണമായിട്ട് സി പി എമ്മിനെ കൈയൊഴിയുന്നതിന് പിന്നിൽ പ്രത്യേകിച്ച് കാരണം എന്ന് പറഞ്ഞാൽ ഈ ഭരണവിരുദ്ധതയും വികസന മുരടിപ്പും. അവരുടെ ഒരു പ്രതീക്ഷക്കനുസരിച്ചും ഈ സർക്കാരോ മുനിസിപ്പാലിറ്റിയോ അല്ലെങ്കിൽ ഹാർബർ വകുപ്പോ ഫിഷറീസ് വകുപ്പോ കോസ്റ്റ് ഗാർഡ് പോലീസോ അതുമായി ബന്ധപ്പെട്ട വകുപ്പുകളോ ഒന്നും പ്രവർത്തിക്കുന്നില്ല. എല്ലാ വിഭാഗങ്ങൾക്കും നിരാശ മാത്രമാണ്. നിങ്ങൾ
ഇപ്പൊ ഈ സി പി എമ്മിനെ പറഞ്ഞ ഒരു ഇത് പറഞ്ഞല്ലോ, സി പി എമ്മിനെ തീരദേശം കൈയൊഴുകയാണ്. പക്ഷെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള അഡ്വക്കേറ്റ് പി കെ കലീമുദ്ദീൻ താങ്കളെ പറ്റി പറഞ്ഞത് ഈ പൊന്നാനിയിലൊരു കാണാത്ത, രാഷ്ട്രീയത്തിൽ കാണാത്ത ഒരു പുതിയൊരു സംസ്കാരം കൊണ്ടുവരുന്നു എന്നുള്ള, എന്താണ് ആ ഒരു സംസ്കാരം? താങ്കൾ എന്താണ് ആ ഒരു പ്രസ്താവന മനസ്സിലാക്കിയിട്ടുള്ളത്?
അല്ല, ഞാനത് വളരെ പ്രസക്തമായ ചോദ്യമാണ്. ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഞാനിപ്പോ പറഞ്ഞ കാര്യങ്ങളൊന്നുകൂടെ അവസാനിപ്പിക്കും. അതിൽ രണ്ട് കാര്യങ്ങളും കൂടി കൂട്ടിച്ചേർക്കാനുണ്ട്. അതായത് ഈ വികസന മുരടിപ്പ് എന്ന് പറഞ്ഞത് അത് പൊന്നാനി തീരദേശം, അത് അന്തർ സംസ്ഥാന മണൽ ഖനനത്തിനായി അദാനിക്ക് കൊടുക്കാൻ തീരുമാനിച്ച കേരളത്തിലെ പതിനെട്ട് ബ്ലോക്കുകളിൽ ഒന്നാണ്. അതൊക്കെ ഫയല് ഇന്ന് അവിടെ വിശ്രമിക്കുകയാണ് എന്നുള്ളത് ഭാഗ്യം. അദാനി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൽ ഐ സിന്ന് മൂന്നര ലക്ഷം കോടി രൂപ മേടിച്ച് ഇന്ത്യയിൽ നിന്ന് പതിനായിരക്കണക്കിന് ഹെക്ടർ കണ്ണായ ഭൂമികൾ മുഴുവൻ ഒരു രൂപക്ക് വാടകയ്ക്ക് എടുക്കുന്ന, ഒറീസ കിഴക്കൻ മലബാരങ്ങളിലൊക്കെ പിന്നെ വനം ഒന്നടങ്കം കൈയടക്കിയ, ലക്ഷക്കണക്കിന് മരങ്ങൾ വെട്ടിമുറിച്ചുകൊണ്ടിരിക്കുന്ന, പാം ഗ്രൂവ് നമ്മുടെ കണ്ടൽ കാടുകളൊക്കെ നശിപ്പിക്കുന്ന, കഴിഞ്ഞ ദിവസം നമ്മുടെ സതീഷ് സച്ചിൻ പൈലറ്റ് ഡൽഹി വരെ മരുഭൂമിയാവും എന്നൊക്കെ പറഞ്ഞൊരു പശ്ചാത്തലമുള്ള ഒരാളാണ് ഈ അദാനി എന്ന് പ്രത്യേകം ആലോചിക്കണം. ആ അദാനിക്ക് വേണ്ടിയുള്ള ഒരു പ്രോജക്റ്റിലെ ഫയലിൽ ഉറങ്ങുന്ന ഒരു പ്രദേശമാണ് പൊന്നാനി. അതുകൊണ്ട് തന്നെ പൊന്നാനിയോട് ഈ ഇടത് ഗവൺമെന്റിന്റെ സമീപനം അതാണ്. അത് ഒഴിഞ്ഞു പോകേണ്ട മനുഷ്യന്മാരും ഇവാക്യുവേറ്റ് ചെയ്യപ്പെടേണ്ട സ്ഥലവും എന്നാണ് അവരുടെ സങ്കല്പം. നിങ്ങൾ ഒരു ഇരുപത് കൊല്ലം മുമ്പുള്ള പൊന്നാനി തീരദേശവും നിങ്ങളൊരു മുനമ്പം തൊട്ടങ്ങ് മാരാരിക്കുളം വരെയുള്ള ആലപ്പുഴ, എറണാകുളം ജില്ലകൾ പങ്കിടുന്ന തീരദേശവും ഒന്ന് താരതമ്യപ്പെടുത്തിയാൽ എനിക്ക് തോന്നുന്നു പൊന്നാനി പിന്നെയും ഭേദമായിരുന്നു ആ പ്രദേശങ്ങളെക്കാളും എന്ന്. എന്നാൽ ഇന്ന് നിങ്ങൾ അവിടെ ഒന്ന് പോയി നോക്കിയാൽ അവിടെയൊക്കെ സമ്പൂർണ്ണമായി കടൽ ഭിത്തി മാത്രമല്ല, അതിനു മുകളിൽ ടൈൽസ് പാകി ഇരിപ്പിടങ്ങൾ, വഴിവിളക്കുകൾ വഴിവിളക്കുകൾ, ചെറിയ ചെറിയ ബിസിനസ് സംരംഭങ്ങൾക്കുള്ള മാർഗങ്ങൾ, സഞ്ചാരികൾ, ഇങ്ങനെ സമ്പൂർണ്ണമായിട്ട് അവിടെയൊക്കെ മാറുമ്പോൾ പൊന്നാനി പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന് ഈ പണ്ടേതോ പിന്നെ സത്യന്റെയോ ജയന്റെയോ നസീറിന്റെയോ ഒക്കെ കാലത്തെ സിനിമകളെ പോലെയുള്ള പ്രദേശമായിട്ട് ഇത് അവശേഷിക്കുകയാണ്. ഒരിടത്തും കടൽ ഭിത്തിയില്ല. പുനർഗേഹം പദ്ധതിയിൽ പോയി താമസിച്ച ആളുകൾ അവിടെ നിന്ന് ഇറങ്ങി ബന്ധുക്കളുടെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. അവിടുത്തെ വീടുകൾക്ക് പട്ടയമില്ല. ഉള്ള പട്ടയമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ബാങ്ക് ലോൺ കൊടുക്കില്ല. അവിടുത്തെ ബോട്ടുടമകള്, ബോട്ടുടമകൾക്കൊക്കെ ആഴ്ചയിൽ ഫൈനാണ്, രണ്ടര ലക്ഷം രൂപ ഫൈൻ. നിങ്ങൾ ആലോചിക്കണം, രണ്ടര ലക്ഷം രൂപ ഒരു ബോട്ടുടമ ഫൈൻ അടച്ചാൽ പിന്നെ അവന്റെ ഗതി എന്താ? അത് കഴിഞ്ഞ് വള്ളക്കാർക്ക് ഫൈൻ, ഐസ് ഫാക്ടറിക്കാർ, മീനിന്റെ കമ്മീഷൻ ഏജന്റുമാർ, ഇതുമായി ബന്ധപ്പെട്ട ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന വിവിധങ്ങളായ ആളുകൾ, ഇവരൊക്കെ സമ്പൂർണ്ണ നിരാശയിലാണ് അവർ. പിന്നെ ആ നിരാശ സ്വാഭാവികമായിട്ടും ഭരണവിരുദ്ധ വികാരമാവും. ആ വികാരം സി പി എമ്മിനെതിരായി തിരിയുന്നതിൽ കലീമുദ്ദീനോ അല്ലെങ്കിൽ അതുപോലുള്ള നേതാക്കളൊന്നും ഉത്തരവാദികളല്ല. അതൊക്കെ ഇതൊക്കെ ഒരു ഇതൊക്കെ ഒരു ആസൂത്രിതമായ ചില നാടകങ്ങൾ, അതിലെ ചില കഥാപാത്രങ്ങൾ മാത്രമാണ്. കഥയറിയാതെ ആട്ടം കാണുന്ന ഓരോ സാധു മനുഷ്യരും പൊതുപ്രവർത്തകരാണ് അവരൊക്കെ. അവരോടൊന്നും ഞാൻ ഏറ്റുമുട്ടലില്ല, അവരോടൊക്കെ സഹതാപം മാത്രമാണുള്ളത്. നമ്മൾ ഈ രാഷ്ട്രീയം പരസ്യമായിട്ട് പറയുന്നു എന്നുള്ളതായിരിക്കാം അവർക്ക് നമ്മളോടൊരു പ്രകോപനം ഉണ്ടാവുന്നത്. പിന്നെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന്റെ ഒരു ഉത്തരം അദ്ദേഹം പറഞ്ഞ, ഞാൻ അദ്ദേഹത്തിന്റെ ഒരു വിമർശനം ഇങ്ങനെ കണ്ണോടിച്ചപ്പോ അതില് പൊന്നാനിയുടെ ഒരു രാഷ്ട്രീയ സംസ്കാരം മാറ്റുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാനതിന് പറയാൻ ആഗ്രഹിക്കുന്നത് പൊന്നാനിയുടെ ഒരു രാഷ്ട്രീയ സംസ്കാരത്തിന്റെ വീണ്ടെടുപ്പിനാണ് ഞാൻ ശ്രമിക്കുന്നത്. പൊന്നാനിയുടെ രാഷ്ട്രീയ സംസ്കാരം പതിനാലാം നൂറ്റാണ്ടില് സൈനുദ്ദീൻ മഖ്ദൂം ഒന്നാമൻ വരുന്നു, ഇവിടെ ഒരു ദർസ് വ്യവസ്ഥ തുടങ്ങി. സൈനുൽ മഖ്ദൂം രണ്ടാമൻ ഇവിടെ തുഹഫത്തുൽ മുജാഹിദീൻ എഴുതി. പോർച്ചുഗീസുകാരോടുള്ള വലിയൊരു പോരാട്ടം, അവരുടെ ഒരു ആസൂത്രിത കൊള്ളക്ക് വിധേയമായ, ലൂട്ടിങ്ങിന് വിധേയമായ ഒരു പട്ടണമാണ് പൊന്നാനി. അതോടുകൂടിയാണ് പൊന്നാനിയുടെ പെരുമക്ക് വലിയ മങ്ങലേറ്റത്. അടി മുതൽ മുടി വരെ ലൂട്ട് ചെയ്യപ്പെട്ടു പോയിട്ടുണ്ട് പൊന്നാനിയിൽ നിന്ന്. അപ്പൊ അത് കഴിഞ്ഞ് വീണ്ടും ഉയർത്തെഴുന്നേറ്റ ഒരു വലിയ സാഹിത്യ സംസ്കാരമുണ്ട്. ഉറൂബ് ജനിച്ച, എം ടി ജനിച്ച, അക്കിത്തം ജനിച്ച, നാലപ്പാട്ട് നാരായണ മേനോൻ ജനിച്ച, കമലാ സുരയ്യ ജനിച്ച, ഇടശ്ശേരി ജനിച്ച, അങ്ങനെ വലിയൊരു പരിസരം അതായത് നമ്മുടെ സമീപകാലത്തിന് അതിനു മുമ്പൊരു ചരിത്രമുണ്ട് ഇവിടെ.
K C S പണിക്കര്.
ഈ പൊന്നാനി എന്ന് പറയുമ്പം ഞാൻ ഈ പൊന്നാനി, ഈ പഴയ പൊന്നാനി താലൂക്കാ പറയുന്നത്. ഒരു ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വരെ മദിരാശി സംസ്ഥാനത്തിന്റെ മലബാർ ജില്ലയുടെ ഭാഗമായി നിന്നിരുന്നൊരു പൊന്നാനി താലൂക്കുണ്ട്. അതിൽ പൊന്നാനിയുണ്ട്, ചാവക്കാടുണ്ട്, തൃത്താലയുണ്ട്, തിരൂരുണ്ട്, താനൂരുണ്ട്, കുറ്റിപ്പുറമുണ്ട്, അണ്ടത്തോടൊക്കെ അടങ്ങുന്ന ഈ ഭൂവിഭാഗത്തിൽ നിന്നാണ് വലിയ മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഇത്തരം സാഹിത്യ പ്രതിഭകളൊക്കെ കടന്നു വന്നിട്ടുള്ളത്. ഇതിന്റെ പരിസരത്ത് പെട്ടെന്ന് ഒരു Kerala School of Astronomy and Mathematics ഉണ്ടായിരുന്നു. അത് പിന്നെ ഒരുപാട് ഗ്രന്ഥങ്ങൾ അവിടെ നിന്നുണ്ടായിട്ടുണ്ട്. അവിടെ യുക്തിഭാസ്, ജ്യേഷ്ഠദേവ്, മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി, അച്യുത പിഷാരടി, അച്യുത പണിക്കർ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് മാത്തമാറ്റീഷ്യന്മാർ, അസ്ട്രോണമിസ്റ്റുകളൊക്കെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അവർ കണ്ടുപിടിച്ച കണ്ടെത്തലുകളൊക്കെ ആൾജിബ്രയിലും കാൽക്കുലസിലൊക്കെ യൂറോപ്പ് കണ്ടെത്തിയത് ഇരുന്നൂറ് കൊല്ലം കഴിഞ്ഞാണ്. അങ്ങനെയൊക്കെ വലിയ പാരമ്പര്യമുള്ളൊരു സ്ഥലമാണ് ഇവിടെ. ഇവിടുത്തെ രാഷ്ട്രീയത്തെ ഇത്രമാത്രം അധപ്പതിപ്പിച്ച് ഇവിടുത്തെ ജനങ്ങളെ ഇത്രമാത്രം വികസന മുരടിപ്പ് അവരിൽ അടിച്ചേൽപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഉത്തരവാദി സി പി എം ആണ്. അവരുടെ രാഷ്ട്രീയമാണത്. ആ രാഷ്ട്രീയത്തിന് നിലനിൽക്കാൻ അവർ വൃത്തികെട്ട രാഷ്ട്രീയ സംസ്കാരം ഉണ്ടാക്കുന്നുണ്ട്. അവർ നവ liberal L G B T Q എന്നൊക്കെ പറഞ്ഞ് യുവാക്കളൊക്കെ വഴിതെറ്റിച്ചു കൊണ്ടുപോകുന്നതാണ് പൊന്നാനിയുടെ പാരമ്പര്യവും നാഗരികതയും ചരിത്രവും ഈ പാവങ്ങളൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. പൊന്നാനി മഹത്തായ പാരമ്പര്യമുള്ള ഈ ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും പ്രമുഖമായ പൗരാണിക ഇടമാണ്. അവിടെ ഒരു മലരികളും ചുഴികളും താണ്ടിയ വലിയ ജനതയുള്ള വലിയ സംസ്കൃതിയുള്ള ആളുകളാണ്. അതൊരു ഹൃദയ വിശാലതയുടേതാണ്. അതിനെ ഒരു ചുവപ്പ് കൊടിയിൽ തളച്ചിട്ട് അതിനെ വികസന മുരടിപ്പിലേക്കും ഇങ്ങനെ ആളുകളെ ബോധപൂർവം അവകാശങ്ങൾ നിഷേധിച്ച് ഇവാക്യുവേറ്റ് തീരദേശത്ത് ചെയ്യിപ്പിക്കുന്നതിലൊക്കെ ഒക്കെ ചിന്തകൾ പാകുന്ന ഇവരുടെ രാഷ്ട്രീയ സംസ്കാരം, അതിനൊരു തിരുത്ത് ജനങ്ങൾ വരുത്തുകയാണ്. നമ്മളൊക്കെ അതിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നത് മാത്രം. അപ്പൊ അത് മുഖം വികൃതമായതിന് അവര് കണ്ണാടിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
താങ്കൾ ഈ പൊന്നാനിയുടെ ഒരു സാംസ്കാരികമായ വീണ്ടെടുപ്പിനാണ് ശ്രമിക്കുന്നത്.
അത് തീർച്ചയായിട്ടും അവിടെ ഒരു സാംസ്കാരികമായ വീണ്ടെടുപ്പുണ്ട് അവിടെ. ആ വീണ്ടെടുപ്പിൽ ഇവിടെ മൺമറഞ്ഞു പോയ വിസ്മൃതരായ അൺസങ് ഹീറോസ് ഒരുപാടുണ്ട് ഇവിടെ. നമ്മളൊരുപാട് പാടി പുകഴ്ത്താത്ത ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ ഓർമ്മകളെ സജീവമാക്കുകയും ആ ഓർമ്മകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഞാനത് ഏതെങ്കിലും ഒരു നമ്മളൊരു ഇടശ്ശേരി ജനിച്ചതും ഈ പൊന്നാനി തന്നെയാണ്. ആ ഇടശ്ശേരിയുടെ ഒരു ഒരു കവിതയിലൊരു വാചകം ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ഇത്തറവാ ഇത്തറവാടിത്ത ഘോഷണം പോൽ വൃത്തികെട്ടിട്ടില്ല മറ്റൊന്ന് മൂഴിയിൽ എന്നൊക്കെ ഇടശ്ശേരി. എനിക്ക് കൃത്യമായിട്ട് അത് തന്നെയാണോ വാചകം അറിയില്ല, ഇപ്പം പെട്ടെന്ന് ഓർമ്മ വന്നതാണ്. അപ്പൊ ഇതൊരു തറവാടിത്ത ഘോഷണമല്ല, പൊന്നാനിക്കാരനായി ഇടശ്ശേരി തന്നെ പറഞ്ഞ മാതിരിയുള്ള അതല്ല ഇത്.
ഘോഷണമല്ല.
മറിച്ച് ഇവിടെ അങ്ങനെ ഒരു കാലത്തെ നന്മകളെ നമ്മൾ അയവിറക്കുമ്പോൾ അത് പുതിയ തലമുറക്ക് അത് പകർന്നു കൊടുക്കുമ്പോൾ അവരുടെ ഒരു പ്രവർത്തന പന്ഥാവും ചിന്താസരണിയും ഒക്കെ വളരെ കൃത്യമാകും. അത് അടുത്ത തലമുറയെ സഹായിക്കും. ഇന്നത്തെ തലമുറ പങ്കുവെക്കുന്ന സമൂഹത്തിന്റെ ഹാർമണിക്ക് ഒരുപാട് ഗുണം ചെയ്യും. അപ്പൊ അതൊക്കെ നമുക്ക് പുതിയ തലമുറയെ സീമാതീതങ്ങളിൽ ഒരുമിപ്പിക്കാനുള്ള വലിയ ഒരു പഴുതാണെന്നുള്ള വിശ്വാസം കൂടി എനിക്കുണ്ട്.
ഈ മൊയ്തു മൗലവി പോലെയുള്ള
ആ പിന്നെ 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 ഈ മൊയ്തു മൗലവിയുണ്ട്. പിന്നെ ആ അത് പിന്നെ അത് മാത്രമല്ല, ഇവിടെ കസ്തൂർബ ഗാന്ധി വന്ന് താമസിച്ച വലിയ പൈതൃകമുണ്ട്.
പറയിരിക്കൽ കൃഷ്ണപ്പണിക്കർ, അങ്ങനെ ഒരുപാട്
ആ കുടുംബമായിട്ട് ബന്ധപ്പെട്ട് ആ പിന്നെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായിട്ട് മെഡിക്കൽ വിദ്യാഭ്യാസമൊക്കെ ഉപേക്ഷിച്ച് മരണത്തിലേക്ക് നടന്നെടുത്ത ആളുകളുണ്ട്.
ഈ സ്വാതന്ത്ര്യ സമര സമയ ഉലമാ സമ്മേളനം സമ്മേളനം നടന്ന നാട് കൂടിയാണ് പൊന്നാനി സ്വാതന്ത്ര്യ സമര സമയത്ത്.
ആ ആ ആ ആ തീർച്ചയായിട്ടും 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 അങ്ങനെ ഒരു വ്യത്യസ്തമായ വലിയൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തെയാണ് ഇവരൊരു രാഷ്ട്രീയ അടിമത്തത്തിന്റെ നുകത്തിലേക്ക് കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായിട്ട് തളച്ചിട്ടത്. അതിനാനുപാതികമായ സാംസ്കാരിക ആഖ്യായികകൾ അവർ ഇവിടെ ഉണ്ടാക്കി. അത് ബോധപൂർവം ഇവര് തീരദേശത്തടക്കമുള്ള വലിയ ചെറുപ്പക്കാരെ ഇവര് ഇവരുടെ ലിബറൽ അതിവിപുല L G B T Q പശ്ചാത്തലത്തിലേക്കൊക്കെ ഇവര് ഒളിച്ചു കടത്തുകയാണ്. അങ്ങനെ ഇവരൊരു ജനിതക വ്യതിയാനോ സാംസ്കാരിക വ്യതിയാനോ ഒക്കെ നടത്തുന്ന പദ്ധതിയൊക്കെ പൊളിഞ്ഞു പോകുന്നതിന് മുമ്പിൽ അവര് ആരെങ്കിലൊക്കെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊക്കെ ജനത്തിന്, ജനം, പൊന്നാനിയിലെ ജനം അവര് വളരെ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ജനാധിപത്യ ഉത്ബുദ്ധതയുള്ള ആളുകളാണ്. വലിയ ഈ രാജ്യത്തിന്റെ തന്നെ ഒരു ഒരു സ്വാംശീകരിക്കാനുള്ള ഒരു സഹിഷ്ണുത ശീലമുള്ള ജനതയാണ്. അവർക്ക് വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. സി പി എമ്മിനെ അവർ കൈയൊഴിയാൻ തീരുമാനിച്ചു എന്നുള്ളത് മുന്നിൽ കണ്ട് വല്ലതൊക്കെ പറയുന്നതിൽ അർത്ഥമില്ല. ഞാൻ അവരോട് സഹതാപം നേരുന്നു. നമുക്കങ്ങനെ വേറെ കാര്യമില്ലല്ലോ.
ഇപ്പോൾ ഈ പൊന്നാനിയുടെ ഒരു രാഷ്ട്രീയ സാംസ്കാരികമായിട്ടുള്ള ഒരു വീണ്ടെടുപ്പിന് വേണ്ടി ശ്രമിക്കുന്നു എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ പൊന്നാനിയിൽ ഇപ്പോൾ കോൺഗ്രസിന് എത്രമാത്രം, ഇപ്പോൾ ഇത് നേരത്തെ സംസാരത്തിൽ തന്നെ പറഞ്ഞു, ഇത് ഇപ്പോൾ കുറച്ചു കാലങ്ങളായിട്ട് സി പി എമ്മിന്റെ ജനപ്രതിനിധിയാണ് നിയമസഭയിൽ. കോൺഗ്രസിന് എങ്ങനെ എത്രമാത്രം സാധ്യതകൾ ഈ പൊന്നാനിയിലുണ്ട്, എന്താണ് അങ്ങനെ താങ്കൾ
അല്ല, അതില് ഈ കോൺഗ്രസിന് ഈ തെരഞ്ഞെടുപ്പില് സാധ്യത ഉണ്ട്. യു ഡി എഫിന്, മുസ്ലിം ലീഗിന് വലിയ സാധ്യതയുണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ.
പൊന്നാനിയുടെ സാധ്യത?
പൊന്നാനിയിൽ തീർച്ചയായിട്ടും ഇവിടെ സാധ്യതയുണ്ട്. കാരണം ഇതൊരു രാഷ്ട്രീയ മാറ്റത്തിന്റെ ഒരു കൊടിക്കൂറ പൊങ്ങുമ്പോൾ അതില് വലിയ സംഭാവനകൾ അർപ്പിച്ച് ശ്രദ്ധേയ മുഖമായിട്ട് പൊന്നാനി ഉണ്ടാവും. അതാണ് ഇതപര്യന്തമുള്ള പൊന്നാനിയുടെ ചരിത്രവും പശ്ചാത്തലവും പൈതൃകവും. അത് ഒരു ഇടവേളയ്ക്ക് ശേഷം പൊന്നാനി നവോഢയാകും എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പൊ പൊന്നാനിയിലെ തന്നെ ഒരു K P C C secretary പറഞ്ഞത് ഇവിടെയുള്ള ഈ രാഷ്ട്രീയമായിട്ട് കോൺഗ്രസ് ജയിക്കുമ്പോഴൊക്കെ അതിന് പാര വെക്കുന്നത് കോൺഗ്രസിന്റെ ലീഡേഴ്സ് ആണെന്നുള്ള ഒരു ഇത് പറയുന്നുണ്ട്.
അതാരാ പറഞ്ഞു?
കെ പി സി സിയുടെ സെക്രട്ടറി, ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള പി ടി അജയ് മോഹന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ നേരത്തെ ഞങ്ങളുടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ഇത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്താണ് അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യം?
അല്ല, അതിൽ ഇപ്പൊ ഭൂതകാലം എന്ന് പറഞ്ഞാൽ ശരി തെറ്റുകളുടേതൊക്കെയാണ്. അതിൽ നിന്ന് നമ്മൾ കുറെ തെറ്റുകളെ നമ്മൾ എടുത്ത് ചർച്ച ചെയ്യുകയും ശരികളെ വിസ്മരിക്കുകയോ അല്ലെങ്കിൽ ശരികളെ മാത്രം ആഘോഷിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്ന ഒരു രാഷ്ട്രീയ ശീലത്തെ എനിക്ക് വിശ്വാസമില്ല. അതൊക്കെ ഭൂതകാല സംഭവങ്ങളാണ്. അതിൻ്റെ കൂടി അനുഭവത്തിന്റെ വെളിച്ചത്തിൽ പിഴവ് തിരുത്തി പാർട്ടിയും മുന്നോ മുന്നണിയും മുന്നോട്ട് പോകുമ്പോഴാണ് വിജയം ഉണ്ടാവുക. അങ്ങനെ ഒരു മുന്നേറ്റമാണ് കേരളത്തിൽ യു ഡി എഫിനെ തിരിച്ചു കൊണ്ടുവരിക.
ഇപ്പൊ താങ്കൾ പൊന്നാനിയിലൊരു സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയാണെന്നുള്ള രീതിയിലുള്ള ഒരു പ്രചരണം വ്യാപകമായിട്ട് നടക്കുന്നുണ്ട് ഒരു വിഭാഗത്തിനിടയിൽ. എന്താണ് അങ്ങനെ എന്തെങ്കിലും, എന്താണ് അങ്ങനെ ഒരു സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥിയാണോ? അല്ലെ പൊന്നാനിയിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിൽ എങ്ങനെയാണ് താങ്കളുടെ ഒരു ചുമതല എങ്ങനെയാണ്? അതൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി.
ഞാൻ അങ്ങനെ ഒരു മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്നൊരു പദ്ധതിയുടെ ഭാഗമായിട്ട് പൊന്നാനിയുടെ ചുമതല എനിക്ക് ലഭിക്കുകയുണ്ടായി. അത് ആ ദൗത്യ നിർവഹണം പൂർത്തിയായി ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പോടുകൂടി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. രണ്ടാമതായിട്ട് ഞാൻ പൊന്നാനിയിലേക്ക് വരാനുണ്ടായ ഒരു നിമിത്തം എന്ന് പറഞ്ഞാല്, ഞാൻ ഈ ഈ കഴിഞ്ഞുപോയ മനുഷ്യരുടെയൊക്കെ സംഭാവനകളെയൊക്കെ വിലയിരുത്താൻ ശ്രമിക്കുന്ന ആളാണ്. ഞാൻ എനിക്ക് വായനയിൽ ഞാൻ അധികമൊക്കെ തിരഞ്ഞെടുക്കാറ് ബയോഗ്രഫികളാണ്. എനിക്കതാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഈ എം പി ഗംഗാധരൻ എന്നൊരു വ്യക്തി ഈ മലപ്പുറം ജില്ലയിൽ അദ്ദേഹം ഇരുപത്തിനാല് വർഷം അദ്ദേഹം എം എൽ എ ആയിരുന്നു. മലപ്പുറം ജില്ലയിൽ നിന്നുള്ളൊരു പൊളിറ്റീഷ്യനാണ്. പട്ടാമ്പി ഉൾപ്പെടെ ഇരുപത്തിനാല് കൊല്ലം എം എൽ എയും നാലര വർഷം മന്ത്രിയുമായിരുന്നു. അദ്ദേഹം ആയിരക്കണക്കിന് മനുഷ്യരുടെ ജീവിതത്തിൽ നേരിട്ട് ഇടപെട്ടൊരു മനുഷ്യനായിരുന്നു. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്കൊന്നും പോകുന്നില്ല.
തീർച്ചയായിട്ടും
എന്നാൽ എല്ലാ നേതാക്കൾക്കുമുള്ള ചില ന്യൂനതകളൊക്കെ അദ്ദേഹത്തിന് സംഭവിച്ചിട്ടുണ്ടാകാം. പക്ഷെ അതൊന്നും അദ്ദേഹം ചെയ്ത സംഭാവനകൾക്ക് മുകളിലല്ല. എന്നാൽ അദ്ദേഹം മരണപ്പെട്ടിട്ട് കാര്യമായ ഒരു അനുസ്മരണ പരിപാടിയൊന്നും മലപ്പുറം ജില്ലയിൽ എവിടെയും നടന്നിരുന്നില്ല. അപ്പൊ ഞാൻ ആദ്യമായിട്ട് അദ്ദേഹത്തിന്റെ കുടുംബത്തെയും കൊണ്ടുവന്നൊരു മണിശങ്കർ അയ്യരെ കൊണ്ടുവന്ന് മലപ്പുറത്തൊരു പരിപാടി നടത്തിയത്. ആ പരിപാടിക്ക് ശേഷം അദ്ദേഹത്തിന്റെ കുടുംബം തന്നെ പൊന്നാനിയിൽ നൗഷാദ് ഒരു പരിപാടി നടത്തുമെന്ന് ചോദിച്ചു. ഞാനത് പ്രതിപക്ഷ നേതാവായിട്ട് ചർച്ച ചെയ്തു. അദ്ദേഹം വരാമെന്ന് പറഞ്ഞു. അങ്ങനെ എം പി ഗംഗാധരൻ അനുസ്മരണം എം ഇ എസ് കോളേജിൽ നടത്തി. അങ്ങനെ ആ അനുസ്മരണത്തിന്റെ ഭാഗമായിട്ട് പിന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ പല പരിപാടികൾക്കും ആളുകളെ നമ്മൾ ക്ഷണിക്കുകയും ബന്ധപ്പെടുകയും ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെയൊക്കെ സജീവമായിട്ടുണ്ട്. അതിന് വേറെ ഏതെങ്കിലും തരത്തിലുള്ള അർത്ഥമില്ല. ഒരാളും എവിടെയും സ്വന്തമായിട്ടൊരു സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൂട്ടം ആളുകൾ ഒരാളെ സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചത് കൊണ്ടോ ഒന്നും കോൺഗ്രസിൽ സ്ഥാനാർത്ഥിയാവുകയില്ല. അതിന് അതിൻ്റെതായ ചില മാനദണ്ഡങ്ങളും ചില പ്രൊസീഡിങ്സും ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ആ സമയത്ത് നേതൃത്വം കൈക്കൊള്ളുന്ന ഏത് തീരുമാനത്തിന്റെ ഒപ്പവും പൊന്നാനിയിലെ മുഴുവൻ യു ഡി എഫുകാരും നിൽക്കണം. കാരണം പൊന്നാനിയിൽ മാറ്റത്തിന്റെ കാറ്റുണ്ട്. അപ്പൊ സ്ഥാനാർത്ഥി ആര് എന്നുള്ളത് പ്രസക്തമല്ല, ചിഹ്നവും യു ഡി എഫ് ബാനറുമാണ് പ്രസക്തം. അപ്പൊ അതിലേക്ക് പ്രവർത്തകർ ഒന്നടങ്കം ഒരുമിച്ച് നിൽക്കുമെന്നുള്ളതാണ് ഞാൻ കരുതുന്നത്.
പി ടി അജയ് മോഹൻ അവരുമായിട്ട് എന്തെങ്കിലും വ്യക്തിപരമായിട്ടോ എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ, കാരണം അവരുമായിട്ടൊരു കൂടിയാലോചന നടത്താതെ താങ്കൾ ഇവിടെ ഇങ്ങനെ പാർട്ടിയുടെ പരിപാടികളിലും മറ്റൊക്കെ പങ്കെടുക്കുന്നു എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങൾ അവരിൽ നിന്ന് തന്നെ വരുന്നു.
മുമ്പ് സ്ഥാനാർത്ഥിത്വം നിഷേധിക്കപ്പെട്ട ആളുകൾ, ഇപ്പൊ പ്രസ്താവനയിലൂടെ രംഗത്ത് വരുന്ന ആളുകൾ, അതിൻ്റെ സമീപത്തിരുന്ന് മനോഹരമായി ചിരിക്കാൻ കഴിവുള്ള ആളുകൾ, അതുപോലെ തന്നെ വനിതാ നേതാക്കൾ, അതുപോലെ തന്നെ നിലവിൽ ബോർഡ് ചെയർമാൻമാരായിട്ടുള്ള ആളുകൾ, എത്ര എത്ര ആളുകൾ ജില്ലക്ക് അല്ല ഇനി മണ്ഡലത്തിൽ നിന്ന് പുറത്താണെങ്കിൽ വലിയ ഉന്നത തോക്കുകളുടെ പേരുകൾ ഒന്ന് രണ്ടെണ്ണം മലപ്പുറത്തുനിന്ന് കേൾക്കുന്നുണ്ട്, എടക്കര ഭാഗത്തുനിന്ന് കേൾക്കുന്നുണ്ട്, താനൂരിൽ നിന്ന് ചിലർ വരാൻ തയ്യാറാവുന്നുണ്ട്, എത്രയോ പേര് വരുന്നുണ്ട്.
താങ്കളൊരു ജമാഅത്തെ ഇസ്ലാമിയുടെ സ്പോൺസ് സ്പോൺസറായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയായിട്ട് പൊന്നാനിൽ വരാൻ വേണ്ടി പോവുകയാണെന്നുള്ള രീതിയിലുള്ളൊരു ഒരു പോസ്റ്റാണത്. അത് താങ്കളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
Real Media, ഒരു ദേശത്തിന്റെ ശബ്ദം.